ഗായ്സ്, രാവിലെ തന്നെ പണിട്ടിട്ടു. കാരണം വണ്ടി വെള്ളം തീർന്നു. വണ്ടിയുടെ വെള്ളം ഇറക്കാൻ പോവാ റൂമിക്ക്. അരീക്കോടല്ല, അബുദാബിയാണ്. വണ്ടി കംപ്ലൈന്റ് ആണ്. പോകണ്ട പോകണ്ട പോകണ്ട, പോകത്തില്ല, കിട്ടണില്ലേ?
വണ്ടിന്റെ പിന്നെ വെള്ളം മൂടി നോക്കിയാ ഓളെന്താക്കാ?
രാവിലെ തന്നെ പണിട്ടി. വെള്ളം നിറക്കാൻ പോകട്ടെ നമ്മള്. രാവിലെ തന്നെ പണിട്ടി. വെള്ളം ഫുള്ളാക്കി, വെള്ളം ഫുള്ളാക്കി. രാവിലെ തന്നെ, രാവിലെ തന്നെ വണ്ടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
രാവിലെ തന്നെ കിട്ടി ബോയ്സ്, എട്ടിന്റെ പണി കിട്ടി ഗൈസ്.
ചിക്കു കൂടി വെള്ളം കുടിച്ചില്ല.
അടി ഓട്ടിയാ ചിന്നിന്.
അടിയിലിട്ട് ഓട്ടം തോന്നുന്നുണ്ടോ?
ഈ ലീക്കുണ്ട് തന്നെ, ഇന്ന് ലീക്കുണ്ട്, നിറഞ്ഞില്ല.
ഇല്ലേ?
പാവം, എന്തോ കളഞ്ഞു പോയി അണ്ണാനെ പോലെ പോയി ഗൈസ്. അങ്ങനെ 50 റൺസ് പോയി കിട്ടുകയാണ്. അങ്ങനെ ഇന്നത്തെ കാരണം ഫുഡ് തിരിച്ചു കൊടുക്കുകയാണ്. അതിന്റെ തെർമസ് കാരണം ഇന്ന് ഹോട്ടലിൽ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞു. മന്തി, മട്ടൻ മന്തി ആയിരിക്കാനുള്ള സാധ്യത.
മന്തി
നമ്മൾ അത് പ്രതീക്ഷയോടെ നമ്മൾ അബുദാബിക്ക് പോവുകയാണ്.
മട്ടൻ മന്തി തിന്നാല് അതിന് പറ്റിയൊരു പാട്ടും.
ഭയങ്കര വിരഹഗാനായി പോയി. അപ്പൊ അതിന് മറ്റേ സിറ്റുവേഷൻ അനുസരിച്ചുള്ള പാട്ടായിരുന്നു വിരഹഗാനം. അയ്യോ മറക്കുവാനോ.
ബ്ലാക്കാടാ, ഒരേ ഒരേ ഉറക്കം.
ഇടം പല ആൾക്കാരാ, രണ്ടാൾ ഉറങ്ങുക. ആ
ബ്ലാക്ക്
ഏക്കത്തിൽ രണ്ടാൾ ഉറങ്ങുക.
ഇടം വലം നോക്കാൻ ചെയ്തിരിക്കുന്നത്. സെക്യൂരിറ്റി കട എവിടെ പോയി കളി പിടിച്ചേക്കണം. ചെറിയ കട
രണ്ടാൾ ഒരേ ഉറക്കാ.
സിറ്റിയിലേക്ക് കൊണ്ടുപോകാ, അതുകൊണ്ട് പിടിച്ചേക്കണം. അത് പറയാൻ തെറ്റിപ്പോകണ്ടോ. സിറ്റിയിലേക്ക് കൊണ്ടുപോവാ. ബ്ലാക്ക് ആയിട്ട് രണ്ട ഇടം വലം നോക്കണോ ബാക്കോട്ട്.
ആ,
രണ്ടാൾ ഒരേ ഉറക്കാ.
ഇറങ്ങിക്കോളി, ഇറങ്ങിക്കോളി. അപ്പുറം ഇപ്പുറം ഉറക്കല്ലേ.
കൊച്ചി എത്തി. ആ എന്നെ നോക്കുന്ന ആൾക്കാരാ.
കൊച്ചി കൊച്ചി എത്തി.
കൊച്ചി എത്തി, കൊച്ചി എത്തി.
ഇത് പാലസാ,
രണ്ട് മാനസോ
അത് പാലസാവില്ല. ഇത് പാലസ്.
ഇല്ല. മാനസം ഷൂട്ട് ചെയ്യാൻ ചിക്കുറങ്ങണ ചിക്കുറങ്ങണ. നമ്മള് സ്ഥലത്തെത്തിട്ട് സ്ഥലത്തെത്തി. ഇന്ന് അക്കുറത്തിന് പണിയാണ്. അക്കുറയം ഇവിടെയാണ് പണി. നമ്മൾ എടുക്കാൻ പോണ വണ്ടി കേട്ടോ. ഇതിന്റെ പച്ച കളർ, പച്ച കളറ്. സ്ഥലത്തെത്തിക്കണേ, സ്ഥലത്തെത്തിക്കണേ. നല്ല ചൂടാട്ടോ. നമ്മൾ അക്കുറത്തിന് പണിയാ. അക്കുറ എങ്ങനെ ഉണ്ടാക്കാന്നാണ് നമ്മളിന്ന് കാണിച്ചത്. അക്കുറം സൈറ്റിക്കാണ് നമ്മൾ. അക്കുറ എങ്ങനെ ഉണ്ടാക്കാം. ആളുടെ മുതലാളിയുണ്ട് നമ്മളിപ്പോ ബാക്കിൽ. മുതലാളി തന്നെ മാസാക്കി ഇത് രണ്ടെണ്ണം, ഇത് രണ്ട് വേറെ മുതലാളിമാരാണ്.
സാധനങ്ങളൊക്കെ.
പുതിയ സൈറ്റുകളുമായി ഞങ്ങൾ വീണ്ടും. ഫുള്ള് മാറ്റും. നമ്മളെന്ത് ഇത് ഫുള്ള് മാറ്റും. അക്കുറ നമുക്ക് മാറണമെന്നുള്ളത് നമ്മൾ ബന്ധപ്പെടുക. അക്കുറ മാറ്റുക. ഏത് അക്കുറ, പല സൈസ് അക്കുറ ഉണ്ടാക്കി തരും. ഇത് മൊത്തം മാറ്റും നമ്മൾ. ഇങ്ങനത്തെ പോലെ ഉള്ളത്. ഇതിന്റെ ഔട്ട്ലുക്ക് നമ്മൾ കാണിച്ചു തരും. ഉണ്ടല്ലേ?
ഏറ്റവും സെറ്റ് നമ്മൾ പണിയെടുക്കുന്നുണ്ട് ഇവിടെ. ഫുള്ള് തരുമോ? ഫുള്ള് അവിടെ ഫുള്ള് മാറ്റി തരാൻ നമ്മൾ ഒരു തേപ്പ് കഴിഞ്ഞാൽ തേപ്പ് കഴിഞ്ഞാട്ട് തന്നാൽ മതി നമുക്ക്. ബാക്കിയുള്ള കാര്യം നമ്മളത് ഇങ്ങനെ ആക്കി തരും. നമ്മൾ ട്രാൻസിഷനാണ്, പെട്ടെന്ന് പെട്ടെന്ന് പണി നിർത്തി നമ്മൾ. അത് ഫിനിഷിങ്ങോട് കൂടിയുള്ള പണി. വേറെ ഏതോ ടീമൊക്കെ വന്ന് പണിയൊക്കെ എടുത്താൽ അല്ലല്ലേ. അപ്പം അത്ര ഉള്ളൂ, അത്രേ ഉള്ളൂ. ഫുള്ള് നോക്കണം, നമ്മൾ ഫുള്ള് വിസിറ്റ് ചെയ്യാണ്, ഫുൾ സ്ഥലം നോക്കുകയാണ്. ഫുള്ള് മാറ്റണം ഇവിടെ, full A to Z full മാറ്റിക്കൊണ്ട് പറയും. ഞാൻ പെട്ടെന്ന് പണി സ്റ്റാർട്ട് ചെയ്യും. എന്താണ് ഇവിടുത്തെ ഔട്ട്ലുക്ക്? ഓ, ഇതെന്ത് സ്കൂളാന്ന് കേട്ടോ? സ്കൂളല്ലല്ലോ ഇത്. ഇതെന്താ? ആഹാ, ഇവിടെ എങ്ങനെയുണ്ടോ നമ്മളെ ഈ ഫിഷിന്റെ അക്വേറിയത്തിന്റെ പരിപാടി? പണി വെക്കണം, പണി വെക്കണം, പണി വെക്കണേ. അപ്പൊ അത്രേ ഉള്ളൂ. ബാക്കി നമ്മള് വരുന്നിടത്ത് വെച്ച് കാണാം. ഇത് കഴിഞ്ഞിട്ടോ ഇവിടുത്തെ നമ്മള് ലൊക്കേഷൻ നോക്കല്, ഇവിടുത്തെ എന്തൊക്കെ വേണം നോക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വന്നേ. അപ്പൊ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ പോവാണ്. തിരക്കുണ്ട് നമുക്ക്, മീറ്റിംഗ് ഉണ്ട്. ഇപ്പം നമ്മളുള്ളത് മാളിലാട്ടോ. മാളിലാട്ടോ, ഏതൊരു മാളിലാ, കിട്ടില്ല മാളാ. പുറത്ത് നല്ല വ്യൂ ഉണ്ട്. പുറത്തിറങ്ങാൻ വയ്യറിയില്ല, തപ്പട്ടെ.
ഇതാണ് സ്റ്റെപ്പ് ബിൽഡിംഗ്.
ആ, അത് സ്റ്റെപ്പ് ബിൽഡിംഗ് ആട്ടത്, സ്റ്റെപ്പ് ബിൽഡിങ്. ഓ,
സ്റ്റെമ്പ് building.
നമ്മളിപ്പോ യൂറോപ്പിലാണല്ലോ ഉള്ളത്. ഇതോടെ ചിക്കോ സ്ഥലം
ഇത് വരുന്നത്
Abu Dhabi
no no, ഇത് യൂറോപ്യൻ കൺട്രി.
യൂറോപ്പിലൂടെ
ഇത് യൂറോപ്പിന്റെ ജംഗ്ഷനാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ജംഗ്ഷൻ.
യൂറോപ്യൻ ജംഗ്ഷനിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ നല്ല കാഴ്ചകളുണ്ട്. മനസ്സിന് ഇണങ്ങിയ മനസ്സിന് കുളിര് വരുന്ന കുറെ കാഴ്ചകൾ ഞങ്ങൾ ഇവിടെ കാണുന്നുണ്ട്.
മനസ്സിന് കുളിരും.
അല്ലാ,
ദേ അങ്ങോട്ട് നോക്കൂ, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കൂ.
ഞങ്ങൾ
ഇങ്ങോട്ട് നോക്കിയാ സ്റ്റെപ്പ് ബിൽഡിങ്.
അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കൂ, എന്തൊക്കെ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്.
ദേ അങ്ങോട്ട്.
ഞങ്ങളെ കാഴ്ചകള് കണ്ടോണ്ടിരിക്കാണ് ഇപ്പൊ ഉള്ളത്. ഇവിടെ കഴിഞ്ഞോ?
ഞാൻ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ
നമുക്കൊരു മേലോട്ട് പോയാലോ? ഇനി മേലോട്ടാ പോണേ.
ഇനി മേലോട്ട് പോവാ.
മേലോട്ട് കുറച്ച് കാഴ്ചകള്.
ഇതാ ഞാനാണ് ഇവനെ കൊണ്ടുവന്നത്. ഇവനെ ഇവിടുത്തെ സ്ഥലങ്ങളെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ഇവിടെ വന്നിട്ട് 2 ദിവസമായി കണ്ടു. ഞാനും ഇവന് ഒരേപോലെയാണ്. ഇതാണ് ഞങ്ങളുടെ മുതലാളി. മുന്നിൽ
മുതലാളി ഇതാണ്.
ഞങ്ങളെല്ലാ സൂപ്പർവൈസറും ആയതാ.
ലാ ലാ രണ്ടു ഭാഗത്തുണ്ട് വ്യൂ. നടുകൂടെ ഒരു പാലാ. ഇത് രണ്ട് പാലം.
ഇതിപ്പോ നിൽക്കുന്നത് ഞങ്ങള് ഇതിപ്പോ ഞങ്ങൾ യൂറോപ്പിൽ നിന്ന് മാറി ഇപ്പോ തെക്കേ അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്.
ആ എവിടെ വെക്കണേ? ആ
ഇവിടെ ഈ കാണുന്നതാണ്, ഈ കാണുന്ന അതാണ് ഇത്.
എന്ത്
അത് നിങ്ങൾ മനസ്സിലാ എന്റെ മോനെ വലിയ ബിൽഡിങ്. ഇതപ്പാട് ഇതിന്റെ മുകളിൽ കാണിക്കുക. ഒരു ദിവസം എടുക്കും കേട്ടാ
ഏത് ഭാഷ?
സ്റ്റെപ്പ് ഞാൻ ആലോചിച്ചത്.
അതിന്റെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ. ഓ കിളി കിളിയേ കിളിയേ
നമ്മളിപ്പോ റോഡിന് നടുവിലുള്ളത്, ബാക്കിലൊരു ഫ്രെയിമാണ്.
ഞാൻ പാട്ട് പാടുത്തരാം. കിളിയേ കിളിയേ തോപ്പിൽ. ബൈക്ക് വന്നു.
അപ്പൊ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. നമുക്കിനി ഇനി അടുത്ത അടുത്ത വില്ലേജിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്.
അടുത്ത നോർത്ത് പോവാ.
ഞങ്ങളുടെ ഗൈഡാണിത് മിസ്റ്റർ പ്രജോൺ കേക്കെ.
പ്രജോട് കേക്കെ.
ഇവന് നല്ല സംഘടിച്ചിക്കല്ലേ.
പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും ലാസ്റ്റ്.
അതെ, അത്രേ ഉള്ളൂ. ഇനി അടുത്ത വില്ലേജ് കേട്ടോ ഞങ്ങൾ പോണേ. അടുത്ത വില്ലേജ് തപ്പി
അടുത്ത വില്ലേജിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്.
യാത്ര തിരിക്കുകയാണ്.
Come on guys.
Oh hello guys.
Hello guys, ഞങ്ങളിത് കടൽക്കരയിലേക്ക് പോവുകയാണ്.
നമ്മളൊരു കിടിലം വ്യൂ കണ്ടില്ലേ? ആ മാളിൽ നിന്നപ്പോ മാളിലല്ല രസം.
ഇതില്ല മാളിൽ അതിന്റെ മുൻവശത്തായിട്ട് കടൽ, നല്ല നീണ്ട നല്ല നീലക്കടൽ.
ആ കടല്
ഞങ്ങൾ അവിടുത്തെ
നീല കളർ കാണിച്ചുതരാം. ഈ സ്റ്റെപ്പുള്ള ബിൽഡിങ്ങിന്റെ അപ്പുറത്താട്ടുള്ളത് കാണിച്ചുതരാം.
ഞങ്ങൾ പോയിട്ട് വരുന്നു എന്നിട്ട് പറയാ,
ഇതാ ഈ ബിൽഡിങ്ങിന്റെ നേരെ വരുന്നു വരുന്നു പോണ നമ്മൾ
പോയിട്ട് വരുന്നു എന്നിട്ട് പറയാ.
ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂലേ? നമ്മളെത്തിട്ടോ, നമ്മളെത്തി സ്ഥലത്തെത്തിന്.
Wow, fantastic and elastic and plastic.
View കാണിച്ചുതരാം, വ്യൂ കാണിച്ചുതരാം, വ്യൂ കാണിച്ചുതരാം, കാണിച്ചുതരാം.
View കാണിക്കും, വ്യൂ കാണിക്കും. വാവ്.
കടലാട്ടത് കടലാ തോന്നുന്നുണ്ട്. ഇങ്ങനെ അങ്ങനെ ഒരു കുറേ ബിൽഡിങ്ങിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കടല്. ഓ നീല കളർ കേട്ടോ, നീലല്ല പച്ച. എന്താ രണ്ട് കളറുണ്ട്. ഇവര് ഫോട്ടോ എടുക്കാനാട്ടോ. നമ്മൾ പോകുന്നു guys. കടലോരം കാത്തു കാത്തു നിന്നു. കാരണം ഓർക്ക് മീറ്റിങ്ങുകൾ ഞങ്ങൾക്ക് വലിയ കാര്യമായി. മീറ്റിങ്ങിന് വേണ്ടി വന്നാ ഞങ്ങളെ പുറത്താക്കി. ഞങ്ങള്
എന്തിനാ
അവനെ കൊണ്ട് പറ്റിയത്
സിറ്റാത്തിന് പോയിരിക്കും നമ്മള്.
എവിടെ നോക്കിയാലും വ്യൂ.
എന്നെ ഇങ്ങോട്ടെല്ലാം കാണിച്ചാൽ കാണും അല്ലേ?
ആ അത് ഇരുന്നങ്ങനെ കാഴ്ചാണ്.
റൂപ്പ് ചെയ്താൽ പഠിക്കും.
പോകുന്നത്
അങ്ങനെ ഞാൻ ചുറ്റി
ഇങ്ങനെ
ഇപ്പൊ നേരെ ഇങ്ങോട്ട് ഇട്ടാ മതിയില്ലേ അവർക്ക്? ഓരോ കറക്കി എടുത്തത്.
അങ്ങോട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുപോയി.
ഇനി ഒരു ഊഞ്ഞാൽ കാഴ്ചകളാട്ടത്. നമ്മളുള്ള ഊഞ്ഞാൽക്കാരെ പോണേ, ഊഞ്ഞാൽ കാഴ്ചകൾ.
ആ ഊഞ്ഞാൽ, ഊഞ്ഞാൽ കാഴ്ചകൾ.
അത് ഊഞ്ഞാലല്ലേ,
അതാ ഊഞ്ഞാലാടാൻ പോകുന്ന കുഞ്ഞനാണത്.
ഊഞ്ഞാലാടുന്ന കുഞ്ഞാനാട്ടത്.
ഊഞ്ഞാലാടിയിട്ട് ബാക്കി. ചെറിയ മക്കളാട്ടോ അതൊക്കെ. കടലോരം കാത്തു കാത്തു നിന്നു കടലാകെ. അത്രേ ഉള്ളൂ, നല്ല ചൂടാ. ഞങ്ങൾ കുറച്ച് കാറ്റ് കൊള്ളട്ടെ, കാറ്റ് കൊള്ളട്ടെ, കാറ്റ് കൊള്ളട്ടെ. ഞങ്ങള് ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് കാഴ്ച കാണട്ടെ. ഈ നാല് കാർമലാട്ടോ ഈ ബിൽഡിംഗ് വെക്കണേ, ഈ നാല് കാർമല. ഗായ്സ്, ഇന്നത്തെ എത്ര കേട്ടോ. നമ്മൾ റൂമിലെത്തി, എല്ലാ പരിപാടിയും കഴിഞ്ഞ് റൂമിലെത്തി. ബാക്കി നാളെ കേട്ടോ.